കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാല വായനാ പക്ഷാചരണത്തിന്റെ മൂന്നാം ദിവസം അന്താരാഷ്ട്ര യോഗാ ദിനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയൻ സുഷമ ടി ശാന്തൻ, തിലകൻ കെ ബി എന്നിവർ സംസാരിച്ചു. യോഗ trainer Krishnan M M, Art of Living teacher Arun I L, മുൻ ഹെഡ്മിസ്ട്രസ് ജയന്തി എന്നിവർ സംസാരിച്ചു. കൊടകര ഗേൾസ് ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, PSC പഠന വിഭാഗം അംഗങ്ങൾ, വായനക്കാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾ ഗ്രന്ഥശാല സന്ദർശനവും നടത്തി.
മാനസികവും ശാരീരികവുമായ നിയന്ത്രണത്തിനും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ യോഗ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു സംസാരം കഴിഞ്ഞ് വന്നിട്ടുള്ളൂ ഞങ്ങൾ. യോഗ എന്നോട് ആശുപത്രിയിലാണ് ഇപ്രാവശ്യം പഞ്ചായത്തിലെ യോഗ ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ ഇവിടെ
നമ്മൾ ഞാൻ ചോദ്യം ചോദിക്കും കേട്ടോ. ചോദ്യം ചോദിക്കുന്നത് നമുക്ക് കൂടുതൽ സംസാരിക്കാനും ഇപ്പൊ കുട്ടികളെ നിങ്ങൾ അറിയാം ആർക്കെങ്കിലും? അതല്ല, അറിയാതെ കൈപൊന്തിക്കും. ഇല്ല. ഇപ്പൊ.